Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മാഹി പള്ളൂർ പ്രിയദർശിനി യുവകേന്ദ്രയുടെ ഇരുപതാം വാർഷികാഘോഷമായ ഫെസ്റ്റീവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി വനിതകളുടെ കൂട്ടായ്മയായ പ്രിയദർശിനി വനിതാവേദി സംഘടിപ്പിക്കുന്ന മെഗാ തിരുവാതിര ജനുവരി പന്ത്രണ്ടിന് വൈകുന്നേരം അഞ്ച് മണിക്ക് പള്ളൂർ V N Purushothaman Government Higher Secondary School ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമെന്ന് മാഹിയിൽ പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മയ്യഴി മേഖലയിൽ തന്നെ ആദ്യമായിട്ടാണ് അഞ്ഞൂറിൽ പരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മെഗാ തിരുവാതിര സംഘടിപ്പിക്കുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ വനിതാ വേദി പ്രസിഡന്റ് പി ടി സി ശോഭ അറിയിച്ചു. മെഗാ തിരുവാതിര, കൈകൊട്ടിക്കളി, യോഗ ഡാൻസ്, കളരിപ്പയറ്റ് ഉൾപ്പെടെയുള്ള സർഗകലാകേളിയുടെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര താരവും സംവിധായകനുമായ രാജേന്ദ്രൻ തായാട്ട് നിർവഹിക്കും. ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി പ്രസിഡന്റ് കെ പി സാജു മുഖ്യഭാഷണം നടത്തുമെന്ന് ജനറൽ സെക്രട്ടറി പി ഷിജിന, സെക്രട്ടറിമാരായ എം കെ അനഘ, വി എം ചന്ദ്രി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയദർശിനി യുവകേന്ദ്രയുടെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായിട്ട് മാഹി മേഖലയിലെ വനിതകളുടെ കൂട്ടായ്മ പ്രിയദർശിനി വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് പള്ളൂർ വി എൻ പുരുഷോത്തമൻ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട്
ഇതല്ലപ്പാ.
മെഗാ തിരുവാതിര നടത്തപ്പെടുകയാണ്.
ഇല്ല.
അതോടനുബന്ധിച്ചിട്ട് തന്നെ ആ, കളരിപ്പയറ്റും കൈകൊട്ടിക്കളിയൊക്കെ, യോഗ ഡാൻസ് തുടങ്ങിയ സർഗകലാവേള നടത്തപ്പെടുന്നു.